ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുക്ക പറഞ്ഞപ്പോൾ അത് ഒരു ജസ്റ്റ് അവരുടെ ഒരു ഒപ്പീനിയൻ ആയിരുന്നു വെച്ചാൽ അവരുടെ അവർ ബിലീവ് ചെയ്യുന്ന പൊളിറ്റിക്സ് അല്ല, അവരുടെ പൊളിറ്റിക്കൽ കറക്റ്റ് ലൈക്ക് അവ അങ്ങനെയല്ല ഇത്, അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞിരുന്നു. അത് നമ്മളെല്ലായിടത്തും ചെല്ലുമ്പോൾ ഇവരോടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ ചെയ്യുമോന്ന്. അപ്പം പറഞ്ഞല്ലോ ചിലർ ഇവരെല്ലാം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നതിന് എന്താണെന്നാണല്ലോ അവർ പറഞ്ഞത്.
ആർട്ടിസ്റ്റാരാ?
അല്ല, ഇത് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ക്യാരക്ടർ ചെയ്യാനായിരുന്നിട്ടുണ്ടാവാം ഞങ്ങൾ അങ്ങനെയുള്ള ആളുകളെ സമീപിച്ചതെന്ന് നിങ്ങൾക്ക് വ്യക്തമാവും.
സിനിമ അപ്പോൾ പ്രേക്ഷകരെ ഓരോ കഥാപാത്രങ്ങളെ ലോക്ക് ചെയ്യുന്ന രീതിയുണ്ടല്ലോ. അപ്പോൾ അത് തിരിച്ചറിയുന്ന അങ്ങനെ ആയിരിക്കാം. ഈ സിനിമയിലെ കഥാപാത്രം കഴിയുമ്പോഴേക്കും എങ്ങനെയായിരിക്കും പ്രേക്ഷകർ തിരിച്ചറിയുന്നത്?
അടി ഉറപ്പാണ്. അല്ല, അങ്ങനെയല്ല. അല്ല, ഇപ്പൊ ഫീനിക്സ് എന്നൊരു സിനിമയായിരിക്കും ലാസ്റ്റ് എന്നെ ഐഡന്റിഫൈ ചെയ്തൊരു നല്ലൊരു ശതമാനം ഓഡിയൻസ് ഐഡന്റിഫൈ ചെയ്തൊരു സിനിമ. ആ ക്യാരക്ടറോട് ഒരു ബന്ധവും ഈ സിനിമയ്ക്ക് സിനിമയുടെ പ്രായം, കഥാപാത്രത്തിന്റെ പ്രായം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ രീതികൾ കൊണ്ടോ ചേഷ്ടകൾ കൊണ്ടോ ഇല്ല. മാക്സിമം അതിനകത്ത് വേരിയേഷൻ ഉണ്ടാക്കാൻ, അത് രണ്ട് സമയത്ത് ഷൂട്ട് ചെയ്ത സിനിമയാണെങ്കിൽ കൂടിയും എനിക്ക് ഭയങ്കര ഏഹ്, സന്തോഷമുള്ള കാര്യമാണ് ഫീനിക്സ് പോലെ സിനിമ കഴിഞ്ഞിട്ട് ഇങ്ങനൊരു സിനിമ ഇറങ്ങുന്നത്. ക്യാരക്ടർ ഭയങ്കര ചേഞ്ചാണ്. അപ്പം എന്നെ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മോശമായിട്ടൊക്കെ ഇത്രയും മോശമായിട്ടൊക്കെ പറ്റുമോ എന്നൊക്കെ അങ്ങനെ വല്ലതും അങ്ങനെ അങ്ങനെ ഒരു പെർഫോമൻസ് വൈസ് എന്നെ ഇപ്പൊ മോശമൊന്നല്ലല്ലോ, ആ ക്യാരക്ടർ മോശമൊന്നല്ലല്ലോ. അപ്പൊ അ- അങ്ങനെ മോശക്കാരനാണെന്ന് നിങ്ങൾ ഫീൽ ചെയ്യുന്നെങ്കിൽ, ആ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഫീൽ ചെയ്താൽ ഞാൻ രക്ഷപ്പെട്ടു, ഓരോരുത്തരും രക്ഷപ്പെട്ടു, അതുപോലെ അവരവരെ ഫീൽ ചെയ്യിപ്പിച്ചാൽ. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ ഇതിൽ ആരാ കൂടുതൽ മോശം, അത് is very relative. അതാണ് നേരത്തെ അല്ലേട്ടൻ പറഞ്ഞ പോലെ നമ്മളെ മീഡിയയിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്, ചിലപ്പോൾ റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള അങ്ങനെ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഏരിയ, ഒരു ചെറിയ ഏരിയയാണ് ഇവർ കേരളത്തിൽ നടന്ന ഒരു ഇൻസിഡന്റുമായി കണക്ട് ചെയ്തിട്ടൊരു ഫിക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റും.
സിനിമ റിലീസായി എന്തെങ്കിലും കോൺട്രവേഴ്സിക്ക് സാധ്യതയുണ്ടോ?
ഒരു കോൺട്രവേഴ്സി സാധ്യതയില്ല. കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന സിനിമയല്ല, അങ്ങനെ അല്ല, കാ- ഇല്ലേ കോൺട്രവേഴ്സി you expect controversies ഒന്നുമില്ല. പക്ഷേ പറയുന്ന പോലെ അത് ശരി ഉം, എന്നൊരു സാധനം വരും എന്തായാലും.
നിങ്ങൾ ഓൾറെഡി പറയുന്നുണ്ട് ഇത് കുറച്ച് ക്രൂവലായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത് എന്നൊക്കെ.
ക്രൂവലല്ല, നന്മ കുറഞ്ഞ.
ആ, കുറച്ച് മോശം നന്മ കുറഞ്ഞ എങ്കിൽ നന്മ കുറഞ്ഞ ക്യാരക്ടേഴ്സ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ചില സിനിമകൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്ര ഏജിനുള്ള മുമ്പുള്ള അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഓഡിയൻസിനാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സിനിമ ഏതൊക്കെ ഏജിലുള്ള ഓഡിയൻസിനെയാണ് പ്രതീക്ഷിക്കുന്നത്?
തീരെ കുഞ്ഞു കുട്ടികളായിട്ടല്ല.
ആക്ച്വലി ആ ചുമ്മാ കറക്റ്റ് ചെയ്യണം, ക്രൂവൽ അങ്ങനല്ല, അവരൊക്കെ മനുഷ്യ സഹജമായ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്. ഓവർ അവരെ ഗ്ലോറിഫൈ ചെയ്യാനായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഉള്ളിൽ രണ്ട് സൈഡും ഉണ്ടല്ലോ, നല്ലതും അഴുക്കുമുണ്ട്. അവർ ചില സിറ്റുവേഷൻ വരുമ്പോൾ അതെല്ലാം പുറത്തേക്ക് വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ചോദ്യം
Target audience.
ആ ടാർഗറ്റ് ഓഡിയൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി ഇയേഴ്സിന് താഴെയുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നാണ്. അതിൻ്റെ മുകളിലുള്ളവർക്ക് ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ നമുക്കറിയില്ല എത്രത്തോളം പറ്റും. ഒരു അബേ ജോസഫ് എനിക്കറിയാം പറയാമെന്നറിയില്ല, നമ്മളിത് പ്രിവ്യൂ ഇങ്ങനെ കാണിച്ചപ്പോൾ കുറച്ച് സീനിയറായിട്ടുള്ള ഒരു ഒരാൾ, വെച്ചാൽ ഏജ് വൈസ് ഞാൻ പറയുകയാണ്, അവർ ചോദിച്ചാൽ ഓക്കെ ഇതെല്ലാം ടെക്നിക്കലി എല്ലാം നല്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ഇത് കാണിക്കാമോ എന്നാ. അപ്പോൾ നമുക്കറിയില്ല, ലൈക്ക് ഒരു ഏജിന് ബിയോണ്ട് ആയിട്ടുള്ള ആൾക്കാർ അത് എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ല. ബട്ട് ലെസ് ദെൻ ഫോർട്ടി ചിലപ്പം they they may accept it.
Media നല്ലൊരു.
അല്ല, പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു വെച്ചാൽ നമ്മൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും അങ്ങനെയുണ്ടല്ലോ, നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ നമുക്ക് പറയാൻ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞതായിട്ട് അത് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല. അങ്ങനത്തെ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ സിനിമ ഹാൻഡിൽ ചെയ്യുന്നൊരു വിഷയം അതാണ്. അത് ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ ഇതിൻ്റെ കഥയുമായി ഞങ്ങൾ ചില ആർട്ടിസ്റ്റുകളെ സമീപിച്ചപ്പോൾ, അല്ലെങ്കിൽ സംസാരിച്ചപ്പോൾ അവരിങ്ങോട്ട് സിമിലർ ഇൻസിഡൻറ്റ് ഞങ്ങളോട് പറഞ്ഞു തരികയുണ്ടായി പലതും. അപ്പോൾ അത് ഞങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് തരിക. അത് വൺ ഓഫ് ഇൻസിഡൻറ്റ് അല്ല, these all are happening around.